തിരുപ്പിറവിയുടെ സന്ദേശവുമായി കടയിരുപ്പ് ഗ്രേസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് റാലിയും ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. ഉണ്ണിയേശുവിന്റെ ജനന സന്ദേശവുമായി കടയിരിപ്പിലൂടെ നടത്തിയ ക്രിസ്മസ് റാലി ഏറെ ശ്രദ്ധേയമായി.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബേത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പാതിരാവിൽ മഞ്ഞേറ്റീറനായി പാരിന്റെ നാഥൻ പിറക്കുകയായി. പാതിരാവിൽ മഞ്ഞേറ്റീറനായി പാരിന്റെ നാഥൻ പിറക്കുകയായി. പാടിയാർക്കൂ വീണമീട്ടു ദൈവത്തിൻ ദാസരെ ഒന്നു ചേരൂ. പാടിയാർക്കൂ വീണമീട്ടു ദൈവത്തിൻ ദാസരെ ഒന്നു ചേരൂ. പകലോനു മുൻപേ പിതാവിൻ്റെ ഹൃത്തിലെ ത്രിയേകസൂനുവാമുദയ സൂര്യൻ. പകലോനു മുൻപേ പിതാവിൻ്റെ ഹൃത്തിലെ ത്രിയേകസൂനുവാമുദയ സൂര്യൻ. പ്രാഭവപൂർണനായുയരുന്നിതാ പ്രതാപമോടൻ യേശുനാഥൻ. പ്രാഭവപൂർണനായുയരുന്നിതാ പ്രതാപമോടൻ യേശുനാഥൻ. ദൈവം പിറക്കുന്നു മനുഷ്യനായി ബേത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. Hallelujah, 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 hallelujah.
Snehasparsham വയോജന കൂട്ടായ്മയിലെ അംഗങ്ങളെയും ഗ്രേസ് ബഡ്സിലെ കുട്ടികളെയും ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ ഏവരുടെയും സന്തോഷ നിമിഷങ്ങളായി മാറുകയായിരുന്നു.
സർവേശപുത്രൻ ജനിച്ചു.
ഐക്കരനാട് ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ആശമോൾ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇടയ്ക്കുള്ള ജീവിതം മാത്രമാണ് നമ്മുടെ കയ്യിലല്ലേ? എങ്ങനെ ജീവിക്കണം നമുക്കൊരു പരിധി വരെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം സാറൊക്കെ പറഞ്ഞതുപോലെ കഴിയുന്നത്ര സന്തോഷമായിട്ടും.
ഡോക്ടർ വി ആർ ഹരിദാസ് മുഖ്യ അതിഥിയായിരുന്നു. ബോർഡ് ചെയർമാൻ ജേക്കബ് ഇടശ്ശേരി, സ്കൂൾ അധ്യാപിക ജിബി ടീച്ചർ, ഡെവലപ്മെന്റ് കമ്മിറ്റി അംഗം വിശ്വംഭരൻ, ട്രസ്റ്റ് സെക്രട്ടറി ലിസി ജേക്കബ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ കലാവിരുന്നുകളോടെയാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്.
കണ്ടോ നമ്മൾ പൊട്ടിച്ചാലോ എമ്പുറവ. വാക്കുറത്തി വാക്കുറത്തി പോവുക നാം വേഗം. അന്തിയാകും മുമ്പേ നമ്മൾ ചെന്നിടേണ്ടേ വീട്ടിൽ. കുറവനായാലും കുറത്തിയായാലും കുറവിൻ ഗുണമെന്ത്? അരവയറിനു വിഭവമുണ്ടെങ്കിൽ പരമാനന്ദമായി കൂടാം. അണിയന്ത്രപ്പണി പണിയന്ത്രങ്ങളിൽ പിണഞ്ഞു നിൽക്കുന്ന കാലം അരുമ കുഞ്ഞിനും നമുക്കും തങ്ങളിൽ മരുവിടാൻ സുഖമായി. നാട്ടിലെല്ലാം അതുപോലെ ഭിക്ഷ തേടി തേടി, വീട്ടിലെല്ലാം ഇതുപോലെ പാട്ടുപാടി പോകാം. ആനന്ദം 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 നമ്മളുടെ നാട്ടിൻ പുറം. ആനന്ദം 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 നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി.
ഉന്നതിയിൽ ദൈവമഹത്വം, പാരിൽ മർത്യനു ശാന്തി. ഉന്നതിയിൽ ദൈവമഹത്വം, പാരിൽ മർത്യനു ശാന്തി.
നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറുനൂറാടുള്ളോരിടയൻ നാടിനെ മേയ്ക്കാൻ പോയി. തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.